എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ വിശേഷങ്ങളൊക്കെ ഇച്ചിരി താമസിച്ചോട്ടോ ഇപ്പൊ ഇടാൻ പറ്റുന്ന കാരണം കറണ്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ വിശേഷം വന്നു കഴിയുമ്പോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന രാവിലെ തന്നെ മീനാക്ഷി ജോലിക്ക് പോയിട്ട് ഇറങ്ങുവാണ്. ഈ കാഴ്ച അപ്പുറത്ത് കൃഷ്ണമംഗലത്ത് നിന്ന് നന്ദിനി കണ്ടു. അപ്പൊ നന്ദിനി അടുത്തേക്ക് മിത്ര വരുവാണ്. അപ്പൊ മിത്രയോട് നന്ദിനി പറഞ്ഞു, നല്ല ഭംഗിയുണ്ടല്ലേ ആ കുട്ടീനെ കാണാനെന്ന് പറയണം. മിത്ര പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് അലോക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അലോകിനെ കണ്ടോ മിത്ര എന്നിട്ട് ചോദിച്ചു, അല്ല പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കണം. അതെ ഓക്കെ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അവനെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണമെന്ന് പറയാം. അതെ ഇപ്പൊ ഞാൻ പോകുന്നൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടാ, അതിനുശേഷം ഞാൻ അവന്റെ അടുത്തേക്ക് പോകും, ആര്യന്റെ അടുത്തേക്ക്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദിനി എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ അതിപ്പൊ അമ്മ അറിയണ്ടെന്ന് പറയണം. എന്ത് കാര്യമാണെങ്കിലും പറ, അതൊക്കെയുണ്ട്. ദേവമംഗലത്തിനെ എങ്ങനെയും താർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനാന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോലെന്ന് പറയാം. അമ്മയോട് എനിക്ക് അതാ പറയാനുള്ളേ, അമ്മ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മാത്രം മതി. വലിയ വലിയ കാര്യങ്ങളൊന്നും അമ്മ ആലോചിക്കാനോ ചിന്തിക്കാനോ ഒന്നും പോകണ്ടെന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനിക്ക് വല്ലാത്തൊരു സങ്കടം വരുന്നുണ്ട്. പിന്നീട് നേരെ ആര്യന്റെ അടുത്തേക്ക് ചെല്ലുവാണ് മീനാക്ഷി. അപ്പൊ രാമേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലുക. മീനാക്ഷി കയറി അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ രാമേട്ടൻ ചോദിച്ചു, നിക്ക, ഇതെങ്ങോട്ടായി ഓടിക്കേറി പോണേന്ന് ചോദിക്കണം. ഇത് കേട്ടത് മീനാക്ഷി അങ്ങ് തിരിഞ്ഞു നിന്നു. അല്ല, നിന്നെ ഞാൻ എവിടെയോ വെച്ച് കണ്ടതുപോലെ എനിക്കൊരു ഓർമ്മയുണ്ടല്ലോ, കടയിൽ വല്ല പലചരക്ക് സാധനം മേടിച്ച് വന്നേ, ഒരു എന്തോ ഒരു കല്യാണക്കാരത്തിന് വേണ്ടി. അതെ അതെ, ഇതൊരു കല്യാണക്കാരുമായിട്ട് വന്നാന്ന് പറയണം. കല്യാണക്കാരുമായിട്ട്? അതെ, ഞാൻ CID ആയിരുന്നു. CIDയോ? അതെ, നിങ്ങളിവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ലേ? നിൽക്കോ? ഒളിപ്പിച്ചു വെക്കോ? ഞാനിവിടെ ആരും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. അല്ല, ഈ ആര്യൻ എന്ന് പറയുന്നേ? ആ ആര്യൻ ഉണ്ട്, ആര്യൻ ഇവിടെ ഉണ്ടെന്ന് പറയാം. അല്ല, ആര്യനെ നിങ്ങൾ എന്തിനാ ഇവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുന്നേ? അല്ല, ഞാനവനെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. അവന്റെ അച്ഛൻ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പം ഇവിടെ കയറ്റി താമസിപ്പിച്ച. അല്ല, അവന്റെ അച്ഛൻ അവനെ എന്തിനാ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ? അല്ല, അവന്റെ ചേട്ടനൊരു കല്യാണം കഴിച്ചു, ഒരു പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പൊ അതിന്റെ പേരില് അവളുടെ പേരെ മറ്റും നിങ്ങൾക്ക് അറിയാവുന്ന ചോദിക്കണം. മീനാക്ഷി എന്നങ്ങാണ്ടാന്ന് പറഞ്ഞേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അന്നാ കണ്ടോ, ഈ ഞാനാന്ന് പറയണ. ഇത് കേട്ടത് രാമേട്ടന്റെ മുഖത്തൊരു ആശ്ചര്യം ഉണ്ടായി. രാമേട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ആഹാ, കുഞ്ഞായിരുന്നോ അത്? എന്നാലും ഒരു നിമിഷം ഞാനൊന്ന് പേടിച്ചു പോയല്ലോന്ന് പറയണം. നിന്നെ എന്തേ ആര്യൻ എന്തേ ചോദിക്കും. ആര്യൻ എഴുന്നേറ്റിട്ടില്ല, ഉറക്കമാന്ന് പറയണം. അല്ല, കുഞ്ഞെന്താ രാവിലെ തന്നെ? അറിയാലോ, ആര്യൻ കാരണം ഞാനും ആകാശനും തമ്മിൽ ഒന്നിക്കാൻ കാരണമായത്. പാവം, അതിന്റെ പേരിൽ ആര്യൻ പുറത്തായി. അപ്പൊ ആര്യനൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്ന് കണ്ടിട്ട് ഓഫീസിലേക്ക് പോകാന്ന് കരുതി ഇറങ്ങിയതാന്ന് പറയാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു ആര്യൻ. ഈ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, ഞാൻ ചായക്ക് വെള്ളം വെച്ചേക്കുമായിരുന്നു.
അത് കാര്യം ചെയ്യാം, രാമേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് കയറി പോവാ. അങ്ങനെ ചായയൊക്കെ എടുത്തോണ്ട് വന്ന് ആര്യനെ വിളിക്കുക. ആര്യനെ വിളിച്ചിട്ട് ആര്യന് വെറുതെ ഒന്ന് തിരിഞ്ഞു നടന്നിട്ട് അമ്മ ഞാനിപ്പോ എഴുന്നേക്കാം, ഒരു 5 മിനിറ്റ് കൂടെ കിടക്കട്ടെ എന്ന് പറയണേ. പെട്ടെന്ന് മീനാക്ഷി ദേ നിന്റെ അച്ഛൻ നടക്കാൻ പോയിട്ട് വരുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടോ ഞെട്ടിത്തരിച്ച് ഏക്കുവാണ്. നോക്കിയപ്പോ മീനാക്ഷിനെ കൺമുന്നിക്കൊണ്ട് ഏട്ടത്തിയോ, ഏട്ടത്തി ഇപ്പൊ വന്നെന്ന് ചോദിക്കണം. ഞാനിപ്പോ വന്നോളെന്ന് പറയണ. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് രാമേട്ടൻ ചോദിക്കുക. അപ്പൊ ഒന്നും മിണ്ടിയില്ല. അതെ കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാനല്ല ഉണ്ടാക്കിയേക്കുന്നേ, നിന്റെ ഏട്ടത്തിയമ്മ തന്നെ ഉണ്ടാക്കിയെന്ന് പറയണം. അല്ല അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ് ആര്യൻ. അവിടെ എന്ത് വിശേഷം, അവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഞാൻ ഓഫീസിൽ പറഞ്ഞിട്ട് ഇറങ്ങിയതാ, നീ എപ്പോഴാ അങ്ങോട്ട് വരണേന്ന് ചോദിക്കുക. ഞാനോ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും. വരുന്നില്ല, അതെന്താ? ഞാനിവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടും കഴിയുന്ന ഏട്ടത്തിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലല്ലേ എന്ന് ചോദിക്കുക. രാമേട്ടൻ പറഞ്ഞു ഇവിടെയാണെങ്കിൽ ഇങ്ങനെ എത്ര സമയം വരെ കിടന്നുറങ്ങാലോ, ആരും ചോദ്യം ചെയ്യാനൊന്നും വരില്ലല്ലോ എന്ന് പറയണം. അല്ല അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയുടെ വിശേഷങ്ങളൊക്കെ അറിയേണ്ടവര് അവിടെ വന്ന് അറിഞ്ഞോണം, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാം. പിന്നീട് അതിന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ മീനാക്ഷി സങ്കടം വന്നു. ഞാൻ കാരണല്ലേ ഇപ്പൊ അവസ്ഥ ഉണ്ടാക്കുന്നേ, എന്നോട് ക്ഷമിക്ക്, എനിക്ക് സങ്കടം വരുന്നുണ്ട്, നീ അങ്ങോട്ട് തിരിച്ചു വാ ആര്യാന്ന് പറയണം. ആര്യമണിയേ അത് ശരിയാകത്തില്ലെന്ന് പറയണം. നീയും കൂടെ വന്നാലേ ഒരു രസമുള്ളൂ, ഇപ്പൊ തന്നെയാണെങ്കിൽ അവിടെ ഒറ്റപ്പെട്ടൊരു ഫീലാ, നീയും കൂടെ ഉണ്ടെങ്കിൽ എന്തേലും ഒരു തമാശയും കളിയൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. ഇതിപ്പോ ആരും എന്നോട് മിണ്ടുന്ന പോലുമില്ല, ഒരു അവാർഡ് ഫിലിം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു പറയാം. സാരമില്ല ഏട്ടത്തി, അതെല്ലാം ശരിയാവെന്ന് പറയാം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങോട്ട് നീ വന്നില്ലെങ്കിൽ വൈകുന്നേരം വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ വരൂന്ന് പറയാം. ഇത്രയും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ രാമേട്ടൻ നോക്കി പറഞ്ഞു, പാവം പെങ്കൊച്ച്, നല്ല സ്വഭാവമുള്ളാന്ന് തോന്നിയത് ആര്യനോട് പറയണം. പിന്നീട് കടയിലേക്ക് പോകാനായിട്ട് ബാലൻ ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ട് അനുസരിച്ച് വന്നിട്ട് പറഞ്ഞു, അച്ഛ അച്ഛൻ ചായ കുടിക്കണില്ലേന്ന് ചോദിക്കില്ല. എനിക്ക് വേണ്ട മോളെ എന്ന് പറയണം. ഈ സമയം ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെന്ത് പോക്കാ പോകുന്നില്ല അമ്മ, അല്ല ബാലേട്ടാ കഴിച്ചിട്ട് പോകാൻ പറയണ. വേണ്ട എനിക്ക് വിശക്കുന്നില്ല, രാമേട്ട ഫുഡ് കൊണ്ടുവരുമായിരിക്കും, ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാന്ന് പറയാം. ഇവിടുത്തെ കള്ളത്തരം പറയുമൊന്നും വേണ്ട, ദേ ഒരു ചായ എങ്കിലും കുടിക്കും ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ അവിടെ ചെയറിലേക്ക് ഇരുത്തി. അപ്പൊ നീ കഴിക്കണല്ലേ, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയാം. എന്നാ നീ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ഒരു ഗ്ലാസ് ചായ എടുത്ത് ബാലന് കൊടുത്തു. ബാലൻ കുടിച്ചോണ്ടെന്നും പറഞ്ഞു. എന്നാലും എനിക്കാണെങ്കിൽ ഓർത്തൊരു സമാധാനം കിട്ടുന്നില്ല. എന്ത് പറ്റി? അല്ല ആകാശിന്റെ കല്യാണം കഴിഞ്ഞു, ബാക്കി രണ്ടുപേരും നിൽക്കുമല്ലേ, ഇനി അവരുടെ കല്യാണത്തെക്കുറിച്ച് എനിക്ക് ചിന്ത. അതൊന്നും ഓർത്ത് ബാലേട്ടൻ വിഷമിക്കണ്ട, നടക്കേണ്ടതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും. എന്നാലും ഇനിയിപ്പം ആ ഇളയവന്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇനി മൂത്തവന്റെ കല്യാണം വരുമോന്ന് ചോദിക്കാം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ബാലേട്ടാ, നല്ലൊരു കല്യാണം അവനും കിട്ടുമെന്ന് പറയണം. ഈ സമയം ബാലന്റെ മോൻ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗോമതിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. ബാലേട്ടൻ എന്തേലും കഴിച്ചിട്ട് പോയാ മതി പറയും. വേണ്ട, എനിക്കിപ്പോ ഒന്നും കഴിക്കാൻ വേണ്ടെന്ന് പറയാ, ഞാനേ പിന്നെ കഴിച്ചോളാം, കടയിൽ ചെന്ന് കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് ഇറങ്ങിപ്പോണം. അപ്പൊ അനുമോളി എന്നിട്ട് പറഞ്ഞു, അച്ഛ കഴിച്ചിട്ട് പോച്ച. വേണ്ട മോളെ, നീ അമ്മയും കൂടെ കഴിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. പിന്നീട് ബാലൻ നേരെ കടയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആകാശ് കടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ധർമ്മനും രാമേട്ടനും ഉണ്ട്. അപ്പൊ ആകാശിനോട് ധർമ്മം അതേ വരുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിട്ടാനൊക്കെയുള്ള എല്ലാരും കയ്യോടെ പിടിച്ചോ, പിന്നെ എന്നെ ഇതിനകത്തേക്ക് വലിച്ചിട്ടേക്കരുത് കേട്ടോ, ഞാൻ ഈ മൂലയ്ക്ക് കൂടെ എങ്ങോട്ടേലും പതുക്കെ ഒതുങ്ങി കൂടിക്കോളാന്ന് പറയണം. ഈ സമയം ആകാശം രാമേട്ടൻ പറഞ്ഞു, മോൻ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് മാറി നിൽക്കുക, വരുന്ന ഉടനെ ഇനിയിപ്പൊ ബാലൻ കാണണ്ട, ഇനിയിപ്പൊ അതൊരു പ്രശ്നമാക്കണ്ടെന്ന് പറയണം. അങ്ങനെ അവൻ എന്ത് ചെയ്യണം, സൈഡിലേക്ക് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ ബാലൻ വന്ന ഉടനെ അവനെ കണ്ടു, ആകാശിനെ കണ്ടു. നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ അച്ഛനറിയാലോ, അച്ഛനല്ലാതെ എനിക്ക് വേറെ ലോകമില്ല, അച്ഛനും ഈ കട എന്റെ ഏറ്റവും വലിയ ലോകം എന്ന് പറഞ്ഞാൽ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കാൻ പറയണം. നിന്നോട് ക്ഷമിക്കാനാ അത് ഞാൻ. ഈ സമയം രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ എന്തൊക്കെയാ പറയണേ, അവൻ ഈ കടയല്ലാതെ എങ്ങോട്ട് പോകാനാ, അവൻ ഇവിടെ നിരക്കി പോയിട്ടുണ്ട്, അവന് പോകാൻ വല്ല ഇടവുണ്ടോ, അവനിവിടെ നിൽക്കട്ടെ, അവന് കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. ഈ സമയം ആകാശിനോട് അങ്ങോട്ട് മാറി നിൽക്കാൻ രാമേട്ടൻ കണ്ടുകൊണ്ട് കാണിക്കുക. ആകാശം അങ്ങോട്ട് മാറി നിന്നു. അപ്പൊ കടയിലേക്ക് സാധനം മേടിക്കാൻ ഒരുത്തൻ വരുന്നേ, ആ വന്നിട്ട് 1/2 കിലോ മുളകെന്നൊക്കെ പറയണം. പെട്ടെന്ന് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, അത് ആകാശിനെ കൊണ്ട് എടുപ്പിക്കട്ടെ എന്ന് ചോദിക്കണം. മോനെ ആകാശെ, നീ 1/2 കിലോ മുളക് ഇങ്ങോട്ട് എടുത്തു കൊടുക്കാൻ പറയണം. ആകാശ് അത് എടുത്തു കൊടുക്കാൻ പോയപ്പം ബാലനോട് പറഞ്ഞു, ആഹാ ബാലേട്ടൻ കോളടിച്ചല്ലോ, മാൻ കൊണ്ടുവന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയാണല്ലോ അടിച്ചോണ്ട് വന്നേക്കെന്ന് പറയാം. ബാലന്റെ മോഹം താണു. ഈ സമയത്ത് പതുക്കെ ധർമ്മൻ അവനെ ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വന്നേടാന്ന് പറയണം. എന്താ ഇങ്ങോട്ട് ഒരു കാര്യം പറയാന്ന് പറയണം. അതെ, നമ്മുടെ കടയിലേക്ക് വരുന്ന എല്ലാവരും രാജാവാന്ന് വിചാരിച്ചിരിക്കുന്നതാണ് ഞങ്ങള്. അപ്പൊ രാജാവിനെ നല്ല രീതിയിൽ തന്നെ നോക്കണം, അവരെ നല്ല രീതിയിൽ തന്നെ അവരെ ട്രീറ്റ് ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ രാജാവാണെങ്കിൽ നീ കാണിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, നിനക്ക് രണ്ടെണ്ണം തന്നാ ഞാൻ വരണ്ടേ. പക്ഷെ ഇപ്പൊ ഞാനാ ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, ബാലേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് മേലാൽ ഇങ്ങനെ കുനിഷ്ട് ചോദ്യം ചോദിച്ചോണ്ട് വന്നേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ, സാധനം മേടിക്കാൻ വന്ന സാധനം മേടിച്ചോണ്ട് പോക്കണം, അല്ലാതെ വീട്ടുകാരെ അന്വേഷിക്കാൻ വന്നേക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ആര്യൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ട് വന്ന് ടൗണിലിരിക്കണ സമയത്താണ് അലോ അങ്ങോട്ട് വരുന്നത്. ആര്യനെ കണ്ടതും പെട്ടെന്ന് അലോ അങ്ങോട്ട് വന്നു. അലോനെ കണ്ട എന്താന്ന് ചോദിക്കണം ആര്യൻ. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്ന് പറയും. എന്ത് കാര്യമാ? അല്ല, എന്നാലും നിന്നെ ഇങ്ങനെ ഇറക്കി വിടേണ്ട ആവശ്യമില്ലായിരുന്നു, നീ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നോണ്ട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലെന്ന് പറയണം. അതിനിപ്പോ നിനക്ക് എന്താ കുഴപ്പം? എന്നാലും അയാളുണ്ടല്ലോ. അയാളോ? അതാരാ? അല്ല, ബാലമാമനെ നിന്നെ ഇറക്കി വിട്ട മോശമായി പോയിട്ടോ. എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും ആർക്കും സഹിച്ചില്ല. നിന്നെ കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞു പറയണം. ആര് പറഞ്ഞു? അച്ഛനും അവരൊക്കെ പറഞ്ഞ നിന്നെ കൂട്ടിക്കൊണ്ടേ എല്ലാം പറഞ്ഞേ. അതിന് എന്നെ കൂട്ടിക്കൊണ്ടല്ലേ? ഒന്നുമല്ലേലും സ്വന്തം ചോരയല്ലേ. ഇങ്ങനെ നീ അനാഥനെ പോലെ ഇവിടെ ഇരിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കോ? കാര്യം പറഞ്ഞാൽ നമ്മൾ വഴക്കൊക്കെ ഉണ്ട്, പക്ഷെ വഴക്കാന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ നീ ഒറ്റപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കുവോ? അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞു പറയാ. വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറയാ. അതെങ്ങനെയാ ശരിയാന്ന് ആര്യ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പട്ടിയെ തല്ലുന്ന പോലെയല്ല നിന്നെ ഇട്ട് തല്ലിയത്. എന്നിട്ടോ ഇതുപോലെ ഇങ്ങനെ ഇട്ട് തല്ലാനായിട്ട് നീ എന്നെ പോലെ ചെണ്ടയോ മറ്റോ ആണോ? നീ ആയതുകൊണ്ട് തല്ലു കൊണ്ടുകൊണ്ടിരുന്നു. വേറെ ആരാണെങ്കിലും ആ സ്ഥാനത്ത് പ്രതികരിച്ചേണെന്ന് പറയാ. അല്ല, അതിനിപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? നീക്കൊണ്ട് കേസ് കൊടുക്കണമെന്ന് പറയാ ബാലമാമനെതിരെ. ആ കട പൂട്ടിക്കണം, അതാ ചെയ്യേണ്ടത്. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, കേസ് കൊടുത്താലോ? കേസ് കൊടുത്തിട്ട് അതിന് പുറകെ ഞാൻ തന്നെ നടക്കണ്ടേ? അത് വേണ്ട, നീ വീട്ടിലേക്ക് പോരെ, എല്ലാത്തിനും ഏതിനും ഞങ്ങളും ഒപ്പം ഉണ്ടാവും. കേസ് കൊടുത്തിട്ട് ഇനിയിപ്പൊ സാക്ഷിമൊഴി പറയാനൊക്കെ ഞങ്ങളും കൂടെ വരാം, അതോർത്ത് നീ പേടിക്കണ്ടെന്ന് പറയാം. എന്നാ വാ, ഇപ്പൊ തന്നെ നമുക്ക് പോയി കേസ് കൊടുക്കാന്ന് പറയാ. അല്ല, നീ വിട്ടു, ഞാൻ പിന്നീട് പോയി കൊടുത്തോളാന്ന് പറയണം.
ശരി എന്ന് പറഞ്ഞ് അലോകം അങ്ങോട്ട് പോവാണ്. ഓ, അപ്പൊ ഇതാണ് ഇവന്റെ പ്ലാന്, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാന്നുള്ളത്. തന്നെ തന്റെ അച്ഛനെ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ അടവുകളുമായിട്ട് ഇറങ്ങിയിരിക്കുക. ആ കാണിച്ചു കൊടുക്കാന്ന് ഓർത്ത് ആര്യൻ ഇരിക്കുകയാണ്. പിന്നീട് കടയിൽ നല്ല തിരക്കുള്ള സമയമാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ആര്യൻ കടയിലേക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് ബാലനോട് പറഞ്ഞു, അതെ എനിക്കൊരു 1000 രൂപ വേണമെന്ന് പറയാം. ഇത് കേട്ടതും ധർമ്മനും എല്ലാരും ഒന്ന് ഞെട്ടി. ധർമ്മന് മാത്രമല്ല രാമേട്ടനും ആകാശമൊക്കെ ഉണ്ടായിരുന്നു. 1000 രൂപ ഇവിടെയെങ്ങും 1000 രൂപ ഇല്ലാന്ന് പറയണം. 1000 രൂപ വേണമെന്ന് പറഞ്ഞാൽ വേണം, അച്ഛനോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ വന്ന് ചോദിക്കുന്നത്? എനിക്ക് കോളേജിൽ പൈസ കൊടുക്കണ്ടേ? പഠിക്കാൻ വിട്ടപ്പോ ഓർക്കണായിരുന്നു മക്കൾക്ക് ഇങ്ങനെ പൈസ കൊടുക്കേണ്ട വരുമെന്ന്. മാന ആരുടെ മകനെ? നിനക്ക് ഒരു കാര്യം ചെയ്യാ, നിനക്ക് നല്ലൊരു പണി കയ്യിലുണ്ടല്ലോ, ബ്രോക്കർ പണി. നീ ഇപ്പൊ കല്യാണം നടത്താൻ നടക്കുമല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാ, ഒരു വലിയ ബോർഡും വെച്ച് അതിന്റെ ചോട്ടി ഇരിക്കാം, പഠിക്കാനുള്ള പൈസ അങ്ങനെ ഉണ്ടാക്കാം, ഇവിടെ നിനക്ക് പൈസയൊന്നും ഇല്ലാന്ന് വേണം. ഓഹോ, വെല്ലുവിളിയാണോ എന്ന് ചോദിക്കണം. അതെ അങ്ങനെയാന്ന് പറയാണ്. ഈ സമയം ധർമ്മം വന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം രാമേട്ടൻ പറഞ്ഞു, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് രാമേട്ടൻ കൈ പിടിച്ചു വലിച്ചങ്ങോട്ട് പോയി. നീ എന്ത് പരിപാടിയാ മോനെ കാണിക്കണേ? എന്താ രാമേട്ട, എന്തിനാ വന്ന് അച്ഛനോട് ഈ ഉടക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അതും കട നല്ല തിരക്കുള്ള സമയത്ത് ഇതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അതെ ഞാന് പൈസയ്ക്ക് വേണ്ടി വന്നതല്ല രാമേട്ട, അച്ഛനൊന്ന് കാണാൻ വേണ്ടി വന്ന. എന്നും അച്ഛന്റെ ചീത്ത കേട്ടിട്ട് ഒരു ദിവസം അച്ഛന്റെ ചീത്ത കേൾക്കായിരുന്നപ്പോ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ. അങ്ങനെയെങ്കിലും അച്ഛനെ ഒന്ന് കാണാലോ, അച്ഛനൊന്ന് വഴക്കടിക്കാനെങ്കിലും കാണാലോ എന്നോർത്ത് വന്ന. ആര്യന്റെ മനസ്സ് രാമേട്ടൻ തിരിച്ചറിയായിരുന്നു. കാരണം മക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആര്യനാണ് അച്ഛനെ, ഏറ്റവും കൂടുതൽ തല്ലുകൊള്ളുന്ന ആര്യനാണ്. പക്ഷെ അവന്റെ സ്നേഹം എത്ര മാത്രമാണ് രാമേട്ടൻ തിരിച്ചറിയണം. അങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോവാ. രാമേട്ടനെ വരെ കണ്ടു നിറഞ്ഞു പോയി. പിന്നീട് ആര്യൻ ഇങ്ങനെ പോയിരിക്കുന്ന സമയത്താണ് ഗോമതി ഫോൺ ചെയ്യുന്നത്. ആര്യൻ എന്ത് ചെയ്യണം, ആ ഫോൺ എടുക്കണോ വേണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിരിക്കും നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഒരു കാര്യം കൂടെ, മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊക്കെ കൃത്യസമയത്തൊക്കെ ചിലപ്പോൾ ഇടാൻ പറ്റിയെന്നൊന്നും വരില്ല കേട്ടോ. ചിലപ്പോൾ കറണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ കാണും, നെറ്റൊന്നും കാണത്തില്ല. അപ്പൊ ഉറപ്പായിട്ടും എന്താണെങ്കിലും ഇടും. ചിലപ്പോൾ സമയമൊക്കെ ഇച്ചിരി താമസിച്ചൊക്കെ ഇട്ടായിരിക്കും ഇടുന്നത്. എന്നാലും എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.